Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു വീഡിയോ തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായമാവുന്നതിന് മുമ്പേ തന്നെ പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പലരും. നമ്മുടെ ജീവിത രീതികളും ഭക്ഷണ രീതികളും അതുപോലെ കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനവുമൊക്കെ ഇതിന് കാരണമാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ പല അസുഖങ്ങൾക്കും നമ്മൾ ഓരോരുത്തരും തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാർശ്വഫലങ്ങൾ കാരണം മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും നമ്മളെല്ലാവരും നേരിടേണ്ടി വരാറും ഉണ്ട്. അങ്ങനെ പലവിധ അസുഖങ്ങളെയും അകറ്റി നിർത്താൻ കഴിവുള്ള, ഒട്ടും പണച്ചെലവില്ലാതെ തന്നെ നമുക്ക് ലഭ്യമാകുന്ന ഒരു ചെറിയ ഇലയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെ രോഗങ്ങൾക്ക് ഫലപ്രദമാണ് എന്നും ഏതെല്ലാം രീതിയിൽ നമുക്കിത് കഴിക്കാമെന്നുമൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി തന്നെ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെയുള്ള പല സസ്യങ്ങളും മരങ്ങളും അതുപോലെ ഇലകളും തണ്ട്, തൊലി, വേര്, അതുപോലെ പൂവ്, കായ ഇതെല്ലാം തന്നെ പല രോഗങ്ങൾക്കുമുള്ള മരുന്നാണ്. എന്നാൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് അത്ര ശരിയായിട്ടുള്ള അറിവ് ഇല്ലാത്തത് കൊണ്ട് നമ്മളതൊന്നും അത്ര കാര്യമായിട്ട് കാണാറില്ല. മെഡിക്കൽ സയൻസ് ഇത്രയൊക്കെ വികസിതമല്ലാത്ത കാലഘട്ടത്തിൽ ഇത്തരം മരുന്നുകളൊക്കെ തന്നെയായിരുന്നു നമ്മുടെ പൂർവികരൊക്കെ ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത്. നമുക്ക് ചുറ്റുമുള്ള പല ചെടികളും മരങ്ങളും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയതാണ്. നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലുമെല്ലാം ഇവ പല രോഗങ്ങൾക്കുമുള്ള മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ അമൂല്യമായ ഒന്നാണ് വാളൻപുളിയുടെ ഇല. എല്ലാവർക്കും നല്ല പോലെ അറിയാവുന്ന ഒന്നാണ് ഈ ഇല. എന്നാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും ശരിയായിട്ട് അറിയണമെന്നില്ല. പലവിധ ജീവിതശൈലീ രോഗങ്ങൾക്കും puliyila നല്ലൊരു പരിഹാരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അതുപോലെ നമുക്കിതെങ്ങനെയാണ് കഴിക്കാൻ പറ്റുക എന്നൊക്കെയൊന്ന് കണ്ടിട്ട് വരാം. തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കും ഉത്തമ പരിഹാരമാണ് puliyila. നാല് കപ്പ് വെള്ളത്തിൽ കുറച്ച് തുളസിയിലയും അതുപോലെ തന്നെ കുറച്ച് പുളിയിലയും ഇട്ട് ഒരു കപ്പ് ആവുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മൾ ഇളം ചൂടോടെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ടവേദനയ്ക്കും ചുമയ്ക്കും പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പെരുംജീരകവും തുളസിയിലയും പുളിയിലയും ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പനിക്കുള്ള നല്ലൊരു മരുന്നാണ്. പനി പെട്ടെന്ന് തന്നെ സുഖപ്പെടാനായിട്ട് അത് ഗുണം ചെയ്യും. സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് puliyila.
അതിനായിട്ട് നമുക്ക് പുളിയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകളും പുളിയുടെ തോലുമിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ഏറെ നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ അല്പം ഉപ്പും പപ്പായ ഇലയും ചേർത്ത് തിളപ്പിച്ച് കുടിക്കുന്നതും വേദനകൾ പെട്ടെന്ന് തന്നെ മാറാനായിട്ട് ഗുണം ചെയ്യും. അതുപോലെ ആർത്തവ സമയത്തെ വേദനകൾ മാറാൻ വേണ്ടി പലരും ഗുളികകളൊക്കെ കഴിക്കുന്നുണ്ടാവും. എന്നാൽ അത്തരം ഗുളികകൾക്ക് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ വേദന സംഹാരി ഗുളികകൾ പലരും കഴിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു puliyila ഈ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നത് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പുളിയിലയിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേദനാ സംഹാരി ഗുളികകളൊക്കെ ഒഴിവാക്കാവുന്നതാണ്. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതിനാൽ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ ലിവറിൻ്റെ ആരോഗ്യത്തിന് puliyila നല്ലൊരു ഔഷധമായിട്ട് പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പ് നീക്കുന്നത് കൊണ്ട് ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നായിട്ട് കരുതുന്നു. അതുപോലെ കിഡ്നിയുടെ ആരോഗ്യത്തിനും puliyila ഏറെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആസ്കോർബിക് ആസിഡ് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് puliyila തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ വൈറ്റമിൻ സി ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഇത് സ്കർവി പോലുള്ള രോഗങ്ങൾക്ക് നല്ലൊരു മരുന്നായിട്ട് കരുതുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെയധികം നല്ലതാണ്. തൊലിപ്പുറത്തുണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നായിട്ട് പ്രവർത്തിക്കുന്നു. ഇതിലെ ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് മുറിവുണക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതിന് പുളിയിലയുടെ നീര് പുരട്ടുന്നത് ചതവുകൾക്കും മുറിവുകൾക്കും വളരെ നല്ലതാണ്. ഇത് ചതവുകളും മുറിവുകളും പെട്ടെന്ന് തന്നെ സുഖപ്പെടാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഈ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ സന്ധിവേദനകൾക്കും സന്ധികളിലുണ്ടാകുന്ന വീക്കത്തിനും puliyila നല്ലൊരു മരുന്നായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇതിനായി പുളിയിലയുടെ നീര് കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ പല്ലുവേദനയ്ക്കും വായ്നാറ്റത്തിനും puliyila നല്ലൊരു പരിഹാരമാണ്. ഇതിനായിട്ട് നമുക്ക് puliyila ചവയ്ക്കുകയോ അതല്ലെങ്കിൽ നമുക്ക് പുളിയിലയിട്ട് തിളപ്പിച്ച വെള്ളം ചെറിയ ചൂടോടുകൂടി കവിൾ കൊള്ളുകയോ ചെയ്യാവുന്നതാണ്.
പല്ലുവേദനയ്ക്കും അതുപോലെ തന്നെ വായ്നാറ്റത്തിനും പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്നതായിരിക്കും. അതുപോലെ അൾസറിനും puliyila നല്ലൊരു ഔഷധമാണ്. ഇതിൻ്റെ നീര് കുടിക്കുന്നത് അൾസർ പെട്ടെന്ന് തന്നെ സുഖപ്പെടാനായിട്ട് സഹായിക്കും. അതുപോലെ മുറിവുകൾ പെട്ടെന്ന് തന്നെ ഉണങ്ങാനായിട്ട് അത് സഹായിക്കും. അതുപോലെ മഞ്ഞപ്പിത്ത രോഗം വേഗം സുഖപ്പെടാൻ വേണ്ടിയിട്ടും puliyila സഹായിക്കുന്നുണ്ട്. മലേറിയ പോലുള്ള രോഗങ്ങൾക്കും puliyila നല്ലൊരു മരുന്നാണ്. ഇതിലെ ടാനിൻ എന്ന ഘടകം അമിതവണ്ണവും അതുപോലെ ചാടിയ വയറും കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വയറും വണ്ണവും ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പുളിയിലിട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും പുളിയിലയ്ക്ക് കഴിവുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ യുവത്വം നിലനിർത്തുന്നതിനും ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിനും പുളിയിലയ്ക്ക് വളരെയധികം കഴിവുണ്ട്. അതുപോലെ ജനനേന്ദ്രിയ രോഗങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമായിട്ട് കാണുന്നു. അതുപോലെ പാലൂട്ടുന്ന അമ്മമാർക്ക് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. മുലപ്പാലിൻ്റെ ഗുണമേന്മയ്ക്ക് ഇത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ഒട്ടുമിക്ക ആളുകളെയും സാരമായിട്ട് അലട്ടുന്ന ഒന്നാണ് പ്രമേഹം. ബ്ലഡിലെ ഷുഗർ ലെവല് നോർമലായിട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് ഈ ഒരു ഒറ്റമൂലിക്ക് ഉണ്ട്. അത് ഒരു നമ്മളെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി puliyila അല്പം വെള്ളത്തിൽ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തിളപ്പിച്ച് എടുക്കുക. എന്നിട്ട് നമ്മളത് വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രമേഹം പെട്ടെന്ന് തന്നെ സുഖപ്പെടാനായിട്ടത് സഹായിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഒരു പിടി puliyila നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതും നല്ലതാണ്. പ്രമേഹത്തിന് യാതൊരു തരത്തിലുള്ള പാർശ്വഫലവും ഇല്ലാത്ത ഒരു മരുന്നാണ് ഇത്. അപ്പോൾ ഗൂഗിളിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഇനിയും ഒരുപാട് തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഒരു puliyila എന്ന് പറയുന്നതിന്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. ഇനിയും ഒരുപാട് ഗുണങ്ങൾ ഇതിന് ഉണ്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് യൂട്യൂബിലൊക്കെ ഇതിനെക്കുറിച്ച് ഡോക്ടേഴ്സൊക്കെ തന്നെ വളരെ വിശദമായിട്ട് തന്നെ പറയുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.